Hello, welcome to my routine. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് രാവിലെ തന്നെ വേഗം കിച്ചണിലെ പണികളൊക്കെ കടിച്ചെടുപ്പടേനെ കഴിച്ചിട്ട് നേരെ മാറാലൊക്കെ തട്ടി പൊടിയൊക്കെ തട്ടി ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നിന്നാട്ടോ വീട്. അപ്പോൾ നമ്മൾ മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഇതുപോലെ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ വീടാകെ നാശമാവും കേട്ടോ. ആകെ മാറാലയും പൊടിയൊക്കെ പിടിച്ചിട്ട് നാശമായി പോവും. ഇതുപോലെ ഇടയ്ക്കൊന്ന് പൊടി തട്ടാനായിട്ട് നിന്നിട്ടില്ലെങ്കിൽ നനച്ചുള്ളി ടൈമൊക്കെ വരുമ്പോൾ നല്ല ഭാരം ഉണ്ടാവും കേട്ടോ. നല്ല കച്ചറ ഉണ്ടാവും ആ ഒരു ടൈം വരുമ്പോൾ. അപ്പോൾ ഇതുപോലെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ പറ്റണ പോലെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒരു മാസത്തിലെങ്കിലും ഒരിക്കലെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം. അല്ലെങ്കിൽ നമ്മൾ വീട് നാശമാവുകയും ചെയ്യും. നമുക്ക് ലാസ്റ്റ് വെച്ചിട്ട് ഒരുമിച്ച് ചെയ്യുമ്പോൾ നല്ല ഭാരം തോന്നും. അപ്പോൾ അങ്ങനെ ഒരു ഭാരം ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുട്ടികളൊന്നും സ്കൂളില്ലാത്തൊരു ദിവസമായതുകൊണ്ട് ഞാനതൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. സത്യം പറഞ്ഞാൽ ഇവർക്ക് സ്കൂളുള്ള ദിവസമാണ് കേട്ടോ അങ്ങനത്തെ പണികളൊക്കെ ചെയ്യാൻ നല്ലത്. എന്നാൽ കുട്ടികൾ കൂടെ ഉണ്ടാവില്ല, അവരിങ്ങനെ ഓരോന്നിനും ദുൽമൊഴിച്ചിങ്ങാണ്ട് കുറുമ്പ് വാശിയും പിടിച്ചിങ്ങാണ്ട് കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ടൈം ഇങ്ങനെ നേരെ മുഴുകണമൊക്കെ ഉണ്ട്. എന്നാലും സ്കൂളില്ലാത്ത ദിവസമാകുമ്പോൾ വലിയവർ കൂടെ ഉണ്ടാകുമ്പോൾ ഹെൽപ്പിന് ഒരാൾ കൂടെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നാണ്. അതുകൊണ്ടാട്ടോ ഒന്നിപ്പോൾ ഇത് ക്ലീനാക്കാനായിട്ട് നിന്നിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ കുട്ടികളെ വാശി പിടിക്കലൊക്കെ ഉണ്ട്, അതും അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ചുമരുമലൊക്കെ നല്ല കുഞ്ഞു കുഞ്ഞു മാറാലപ്പൊടികൾ ഇങ്ങനെ നല്ലോണം പറ്റി പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനൊരു വൈപ്പർ പോലെ ഒരു മഫ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് പൊടി തട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്തുന്ന ഭാഗങ്ങളൊക്കെ അതുകൊണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ കോർണറിലൊന്നും അങ്ങനത്തെ സംഭവങ്ങളുകൊണ്ട് കിട്ടൂല. അപ്പോൾ അതൊക്കെ മാറാലത്തട്ടി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ഈ ഒരു ഈര പോലത്തെ സംഭവം കൊണ്ട് അങ്ങോട്ട് പറ്റി പിടിച്ച് ചുറ്റിച്ചെടുക്കുമ്പോൾ അങ്ങനത്തെ പറ്റി പിടിച്ചിരിക്കണ മാറാലയും എട്ടുകാലിക്കൂടൊക്കെ ഇങ്ങോട്ട് പോരുള്ളൂ. ആ ഒരു വൈപ്പർ പോലത്തെ സംഭവം കൊണ്ട് കിട്ടൂല അത് കേട്ടോ. ഈ ജിപ്സം സീലിങ് ചെയ്തതിൻ്റെ ഇടയിലൊക്കെ നല്ലോണം പൊടികളും മാറാലകളൊക്കെ ഉണ്ടാവാറുണ്ട്. ഞാനതൊക്കെ ഇതുപോലെ ഇങ്ങനെ സ്റ്റൂൾമേൽ കയറിയിട്ടും ലാഡറുമ്മ കയറിയിട്ടൊക്കെ ഇങ്ങനെ എടുക്കാറാണ്. നനച്ചുള്ളിയുടെ ടൈമിലാണ് കേട്ടോ നല്ലോണം ക്ലീനാക്കി എടുക്കാറ്. ഇപ്പം ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് നമ്മളെല്ലാവരും കാണുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ഇങ്ങോട്ട് ക്ലീനാക്കി എടുക്കുക എന്നല്ലാണ്ട് ഫുള്ളായിട്ട് ആ ഒരു മൂലയൊന്നും ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കില്ല. ഈ മാറാലയും പൊടികളൊക്കെ നമ്മൾ ഈ ആഴ്ചയിൽ ഒരു ദിവസം തട്ടിയിട്ടില്ലെങ്കിൽ ലാസ്റ്റ് നമുക്ക് തന്നെ ബുദ്ധിമുട്ടാവും. ഇതിങ്ങനെ ഒരുമിച്ച് കൂടി കിടക്കുമ്പോഴുണ്ടല്ലോ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നല്ല റിസ്ക് ഏക്കാരം. നമ്മൾ എത്ര വൃത്തിയാക്കിയാലും അതങ്ങോട്ട് തീർന്ന് കിട്ടൂല. ലാസ്റ്റ് നമ്മളാകെ കുഴഞ്ഞ് മറിയും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ആകുമ്പോൾ നമ്മൾ ആ നനച്ചുള്ളിൻ്റെ ടൈമൊക്കെ വരുമല്ലോ, അപ്പോൾ നമുക്ക് കുറച്ച് ഭാരം കുറഞ്ഞ് കിട്ടും. എന്നാലും നമ്മൾ എല്ലാ മൂലയും വെള്ളം ചൂലൊക്കെ തട്ടിക്കണത് ആ ഒരു നനച്ചുളിൻ്റെ ടൈമിൽ മാത്രമാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ എല്ലായിടത്തും കാണുന്ന ഭാഗങ്ങൾ ഇങ്ങനെ ഒന്ന് ക്ലീനാക്കി പോകാന്നല്ലാണ്ട് അരും മൂലയൊന്നും ഫുള്ളായിട്ടൊന്നും എത്താറുണ്ടാവില്ല. നമ്മൾ കബോർഡിൻ്റെ ഉള്ളൊന്നും ഇപ്പോൾ എന്നൊന്നും ക്ലീനാക്കി എടുക്കില്ല. എപ്പോഴെങ്കിലൊക്കെ ഒന്നിങ്ങനെ പൊടിയും തട്ടിയിട്ടൊന്ന് തുടച്ചിട്ട് ഒന്നിങ്ങോട്ട് തുടച്ച് പോരുന്നല്ലാണ്ട് സർഫും പൊടിയും സോപ്പ് പൊടിയും ഒന്നും ഉപയോഗിച്ചിട്ടുള്ള ക്ലീനാക്കലൊന്നും ഇപ്പം എന്നൊന്നും ചെയ്യൂലല്ലോ. അത് ആ ഒരു വർഷത്തിലൊരിക്കലുള്ള ആ ഒരു നനച്ചുളി എന്ന് പറഞ്ഞുള്ള സംഭവം ഇല്ലെങ്കിലുണ്ടല്ലോ നമ്മൾ വീടൊന്നും തീരെ ക്ലീനാക്കൂല കേട്ടോ. ഇനിയിപ്പോൾ എത്ര വൃത്തിയുള്ള ആളാണെങ്കിലും ഡെയിലി വൃത്തിയാക്കുന്ന ആളാണെങ്കിലും നനച്ചുളി ടൈമിലാണ് കേട്ടോ നമ്മൾ ഫുള്ളായിട്ടൊന്ന് ക്ലീനാക്കി എടുക്കണ്ടാവുള്ളൂ. സോപ്പ് വെള്ളമൊക്കെ ഉപയോഗിച്ചിട്ട് എല്ലായിടവും എത്തുന്ന രൂപത്തിലുള്ള ഒരു Cleaning അത് നനച്ചുളി ടൈമിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ഫീലിംഗ് ആണ് കിട്ടും, ഒരു പുതിയ വീട്ടിലേക്ക് പോയ പോലെ ഒരു തോന്നിക്കൂട്ടോ. പെയിൻ്റൊന്നും അടിച്ചിട്ടില്ലെങ്കിലും നമ്മൾ ജനാലും വാതിലും എല്ലായിടത്തും പൊടിയൊക്കെ പോയി കർട്ടനൊക്കെ ഊരി തിരുമ്പി വൃത്തിയാക്കി ഇരിക്കുന്ന ടൈം കാണുമ്പോൾ നമുക്ക് മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ തന്നെയാണ് കേട്ടോ. നനച്ചുള്ളിയുടെയൊക്കെ ടൈമിൽ വൃത്തിയാക്കി എടുക്കുമ്പോൾ വൃത്തിയാക്കി കഴിഞ്ഞാൽ ലാസ്റ്റ് ഉണ്ട് കേട്ടോ, എല്ലാം കഴിഞ്ഞിട്ട് ക്ഷീണിച്ചിട്ടിരിക്കാവും. എന്നാലും ഇടയ്ക്കൊന്ന് പോയിട്ട് ആ വൃത്തിയായ ഭാഗങ്ങളൊക്കെ ഒന്നിങ്ങനെ പോയിട്ട് എത്തി പാളി നോക്കുമ്പോൾ അപ്പം മനസ്സിന് വല്ലാത്തൊരു സന്തോഷം കേട്ടോ. ഇതുവരെ കച്ചറ കെട്ടിയിട്ട് പൊടിയൊക്കെ പിടിച്ചിരുന്ന ഭാഗങ്ങൾ നല്ല വൃത്തിയായിട്ട് വെട്ടിത്തിളങ്ങണത് കാണുമ്പോഴുണ്ടല്ലോ നല്ലൊരു സുഖമാണ്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ ഉണ്ടെങ്കിൽ ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാനതുപോലെ വൃത്തിയാക്കി കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കൊന്നിങ്ങനെ പോയി നോക്കും, എന്താണ് എന്തായി എന്നുള്ളത് ഇങ്ങനെ ഒന്ന് പോയി നോക്കും കേട്ടോ. നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ടാവുക, മറ്റുള്ളവരൊന്നാവില്ല. എന്നാലും അത് കാണുമ്പോൾ വേറൊരു സന്തോഷം കേട്ടോ മനസ്സിക്ക്, നല്ലൊരു അതുവരെ ഇല്ലാത്തൊരു സമാധാനം സന്തോഷമാണ് കേട്ടോ അപ്പോൾ ഉണ്ടാവുക മനസ്സിന്. അപ്പോൾ ഇതാ അങ്ങനെ ഡൈനിങ് ഹാളൊക്കെ പൊടിയൊക്കെ തട്ടി കഴിഞ്ഞിട്ട് റൂമിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫാനുമേലൊക്കെ നല്ലോണം പൊടി ഉണ്ടായിരുന്നു. ഫാനൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇങ്ങനെ മറല തട്ടി വെച്ചിട്ട് തട്ടിയെടുക്കണ തന്നെയാണ് കേട്ടോ. ലാസ്റ്റ് ഞാൻ ഫാനുമത്തെ പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഫാനൊന്ന് സ്പീഡ് കുറച്ചിട്ട് കറക്കിയിട്ട് മാറല തട്ടി തട്ടി തട്ടിയില്ല വെച്ചിട്ട് ഇങ്ങനെ ആ ലീഫിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ ആ പൊടികളൊക്കെ ഒന്ന് ഇങ്ങനെ കൊഴിഞ്ഞോണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴൊന്ന് ശ്രദ്ധിക്കണം, നല്ല പൊക്കി പിടിക്കരുത്. അപ്പോൾ ലീഫുമോ തട്ടിയിട്ട് അത് പൊട്ടിപ്പോരും, പിന്നെ ലീഫ് വളയുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ആ ഒരു ബ്രഷിൻ്റെ ഭാഗം മാത്രം ഇങ്ങനെ തട്ടാൻ പറ്റുള്ളൂ, ആ വടി ഭാഗമൊന്നും തട്ടരുതേ. അപ്പോൾ ഞാൻ അങ്ങനെ എപ്പോഴും ചെയ്യണതുകൊണ്ട് എനിക്കപ്പോൾ അത് എപ്പോഴും ശീലമായിട്ടുണ്ട്. ഞാൻ ചെയ്യുന്ന ടൈമിൽ എൻ്റെ മക്കളത് കാണാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കണ്ടപ്പോൾ ഇമ്മ ഇപ്പം ഇതെന്താ കാട്ടണത്, ഇങ്ങനെ കാട്ടിയാലും ഇമ്മ ഫാനിൻ്റെ ലീഫ് പൊട്ടിയിട്ട് നമ്മൾ മേത്തേക്ക് വീഴൂലേ, നിങ്ങൾ മാറി നിന്നാണ്, നിങ്ങളിത് തുടക്കാൻ നിൽക്കുക. അപ്പോൾ ഇത് പറഞ്ഞാണ്ട് ഓരിന്നെ ചീത്ത പറയണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതെന്നും ചെയ്യണതായതുകൊണ്ട് എനിക്കിതൊരു പേടിയൊന്നും തോന്നിയിട്ടില്ല. ചെയ്യുമ്പോൾ നല്ല കറക്റ്റായിട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വടി ഒരിക്കലും പൊക്കി പിടിച്ചിട്ട് ചെയ്യരുത്. ആ ഒരു ബ്രഷ് ഭാഗം മാത്രമേ തട്ടാൻ പാടുള്ളൂ. വടി തട്ടിയിട്ടുണ്ടെങ്കിൽ ലീഫ് പൊട്ടും, ലീഫ് വളയും, അതുപോലെ നമ്മൾ മാറാൽ തട്ടീൻ്റെ നടും തന്നെ പൊട്ടിപ്പോരും കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ ഈ ചെയ്യണത്.
അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നുള്ളൊരു ഉറപ്പുള്ളവർ മാത്രം ചെയ്തെടുത്താലും മതി. അങ്ങനെ റൂമോളും പൊടിയൊക്കെ തട്ടി ചുമരുമല്ല പൊടികളൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. അതൊക്കെ തട്ടിയെടുത്തിട്ട് ലാസ്റ്റ് ലിവിങ് ഹാൾക്കും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ സിറ്റൗട്ടും പൊടിയൊക്കെ തട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും കാണിച്ചിട്ടില്ല. സിറ്റൗട്ട് പൊടി തട്ടുന്നത് കാണിക്കാത്തത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ആ ടൈമിൽ റോട്ടിൽ നിറയെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ പൊടിയും തട്ടിങ്ങാണ്ട് ഇരിക്കണത് കണ്ടാൽ ആൾക്കാർ വിചാരിക്കൂലേ ഈ പെണ്ണിന് ഭ്രാന്താണോ, വേറെ പണിയൊന്നുമില്ല ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് ഇരിക്കാനെന്ന് വിചാരിക്കൂലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കാതിരുന്നതാണ്. അങ്ങനെ ലിവിങ് ഹാളും പൊടിയൊക്കെ തട്ടിയിട്ട് അടിച്ചു വാരുകയാണ് കേട്ടോ. അപ്പോൾ മാറാല ഇതൊക്കെ തട്ടിയ ഭാഗങ്ങൾ ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. അങ്ങനെ കിച്ചണിലേക്ക് എടുത്തിട്ടുണ്ട്. മേലെ കിച്ചൺ കണ്ടോ വന്നിട്ടുള്ളത്. മുകളിലത്തെ കിച്ചണിലും ഫാനുമേലൊക്കെ നല്ലോണം പൊടി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിയെടുക്കണം. പിന്നെ മാറാല അധികം ഇല്ല കേട്ടോ. ഞാൻ അടുക്കള രണ്ടും എപ്പോഴും മാറാല തട്ടാറുണ്ട്. നമ്മളെപ്പോഴും ഫുഡൊക്കെ കഴിക്കണ ഏരിയ അല്ലേ, അപ്പോൾ എപ്പോഴും മാറാല തട്ടിയെടുക്കാറുണ്ട്. എപ്പോഴെങ്കിലും അർജൻറ്റായിട്ട് ഇങ്ങനെ അടിച്ചുവാരി പോകുന്ന ടൈമിലൊക്കെ തട്ടാതിരിക്കാറുള്ളൂ. ഡെയിലി ഇങ്ങനെ അടിച്ചുവാരി തട്ടുമ്പോഴൊന്നും ഫാനുമത്തെ മാറാലൊന്നും തട്ടിയെടുക്കാറില്ല. അപ്പോൾ അതൊന്ന് തട്ടിയെടുക്കണുണ്ട്. നല്ല റൂമിലത്തെ അത്രക്കിട് മാറാലില്ലെങ്കിലും
കുറച്ചൊക്കെ മാറാലുണ്ട്.
ചുമരുമേൽ ഇങ്ങനെ കെട്ടി നിൽക്കുന്ന മാറാലകളൊക്കെ ഒന്നും ഇങ്ങനെ തട്ടിപ്പോകുന്നല്ലാണ്ട് ഫാനും പൊടികളൊന്നും വല്ലാണ്ട് തട്ടാനായിട്ട് നിൽക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിയെടുക്കുകയാണ്. റാക്കിനൊക്കെ പിന്നെ ഡോർ വെച്ചതുകൊണ്ട് റാക്കിൻ്റെ ഉള്ളിൽ എന്ത് കച്ചറ കൊണ്ടുപോയി നിറച്ചാലും വീട്ടിലത്തെ മുഴുവനും കച്ചറ അതിൽ കൊണ്ടുപോയി അമ്പിച്ച് വെച്ചാലും പുറത്തേക്ക് കാണൂല. ആ ഒരു സമാധാനമാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ കച്ചറയൊന്നും നിറച്ചിട്ടില്ല. അതാണ് ഇത്. ഡോറ് വെച്ചതിന് ശേഷം ഫുള്ളായിട്ട് ക്ലീൻ ആക്കിയിട്ട് എല്ലാം അതിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമാണ് കേട്ടോ അതിൽ വെച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ എല്ലാം ഒഴിവാക്കിയിട്ട് വെച്ചാലും അത്യാവശ്യമുള്ള സംഭവങ്ങൾ മാത്രമേ കറക്റ്റ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടാവുള്ളൂ. എന്നാലും എല്ലാം നനച്ചുളിക്കും വൃത്തിയാക്കി എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒഴിവാക്കാനായിട്ട് ഇന്ന് കിട്ടും. അങ്ങനെ ഓരോ പ്രാവശ്യം അതിൽ നിന്ന് ഓരോന്ന് ഒഴിവാക്കുകയും ചെയ്യും. പിന്നെ അതിലേക്ക് എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ കൊണ്ടുപോയി പോയി വെക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ റാക്കിൻ്റെ ഉള്ളിൽ എപ്പോഴും എന്തെങ്കിലും സാധനങ്ങളുണ്ടാവും. എന്നാലും അത് വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കണത്. അധികമൊന്നും കച്ചറ ഇല്ലാണ്ട് ഇരിക്കണുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അതിനത് തുടക്കാനോ വൃത്തിയാക്കാനോ നിൽക്കണില്ല. അതൊക്കെ തുറന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ 2 ദിവസം എങ്ങനായാലും വീട് വൃത്തിയാക്കാനായിട്ട് നിൽക്കേണ്ടി വരും. ആര് പണിക്കൊന്നും ഇപ്പോൾ നിൽക്കണില്ല. ഇതിപ്പോൾ ഒറ്റ ദിവസത്തെ ഒരു ക്ലീനിങ്ങിൽ എല്ലാം ഒന്ന് പൊടി തട്ടി പോകുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ട് നിന്നിട്ടുള്ളൂ.
പിന്നെ ഷോക്കേസിലുള്ള ഈ ഒരു പാത്രങ്ങളൊന്നും ഇപ്പോൾ എടുക്കാനും വൃത്തിയാക്കാനും പൊടി തട്ടാനൊന്നും നിൽക്കണില്ല. അത് പാത്രങ്ങളൊക്കെ എടുക്കുന്ന ടൈമിൽ ഏത് റാക്കിൽ നിന്നാണോ ആ പാത്രങ്ങൾ എടുത്തിട്ടുള്ളത് ആ ഒരു റാക്ക് അപ്പം ഞാൻ വൃത്തിയാക്കിയിട്ട് വെച്ച് കൊടുക്കുകയുള്ളൂ. പാത്രങ്ങളൊക്കെ നല്ലോണം തുടച്ച് വൃത്തിയാക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ ആ ഒരു ഏരിയ അങ്ങനെ വൃത്തിയായിട്ട് ഇരിക്കും എപ്പോഴും.
അങ്ങനെ ഓരോ റാക്കും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാത്രങ്ങൾ എടുക്കുമ്പോഴേ വൃത്തിയാക്കി കൊടുക്കുന്നതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ അധികം കച്ചറകളൊന്നും ഉണ്ടാകാറില്ല. പിന്നെ വെക്കണ പാത്രങ്ങൾ നമ്മൾ തുടച്ച് വൃത്തിയാക്കിയിട്ട് നനവൊക്കെ കളഞ്ഞിട്ടാണല്ലോ വെച്ച് കൊടുക്കുക. അപ്പോൾ അത് പൂപ്പലും ഇതൊന്നും വരാണ്ട് അങ്ങനെ ഇരിക്കും. പിന്നെ ഇതാ ഫ്രിഡ്ജിൻ്റെ മുകളിൽ വെക്കണ ഡമ്മി ഫ്രൂട്ട്സാണ് കേട്ടോ. പ്ലാസ്റ്റിക് തെർമോക്കോളാണ് ഈ ഫ്രൂട്ട്സൊക്കെ, പ്ലാസ്റ്റിക്കും തെർമോക്കോളുമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടിയൊക്കെ തുടച്ച് കൊടുക്കുന്നുണ്ട്. അതങ്ങനെ പൊടിയൊക്കെ തുടക്കണതിൻ്റെ ഇടയിൽ മക്കൾ വന്നിട്ട് ഓരോന്ന് എടുത്ത് കൊണ്ടുപോകണമൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു മരത്തിൻ്റെ ട്രെയിലാണ് ഇത് വെച്ച് കൊടുക്കണത്. മരത്തിൻ്റെ ഒരു വലിയൊരു തളികയാണ്, അതിലാണ് വെച്ച് കൊടുക്കണത്. ഈ ഒരു ഫ്രൂട്ട്സ് ഫ്രിഡ്ജിൻ്റെ ബാക്കിലേക്ക് പോയിട്ട് ഉരുകിയതാണ്.
കമ്പിമ്മൽ തട്ടിയിട്ട് അങ്ങനെ തങ്ങി നിന്നിട്ട് ഉരുകിയതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് ഒന്ന് പൊങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളിലൊരു ചെറിയൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ ഇടയ്ക്കൊന്ന് എടുത്തിട്ട് ഇങ്ങനെ പൊടിയൊക്കെ ഒന്ന് തുടച്ചിട്ട് വൃത്തിയാക്കിയിട്ട് വെച്ച് കൊടുക്കാറ് തന്നെ കേട്ടോ. എന്നാലേ കാണുമ്പോഴും ഒരു വൃത്തിയായിട്ട് ഇരിക്കണ മാതിരി തോന്നിക്കോളൂ എന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇങ്ങനെ പൊടി തട്ടി കൊടുക്കാറുണ്ട്. ഫ്രിഡ്ജിൻ്റെ മുകളിലെ ഈ സെൻറ്ററിൽ കാണണ ഒരു ബട്ടൺ പോലെ പൊങ്ങി നിൽക്കണ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഒരു സാധനത്തുമ്മൽ ഈ ഒരു ഫ്രൂട്ട്സിൻ്റെ കൊട്ട വെച്ച് കൊടുത്താൽ ശരിക്കും പോലെ ഇരിക്കൂല. അങ്ങനെ ആടിക്കളിച്ച് കണ്ട് ഫ്രൂട്ട്സുകൾ വീഴാണ്. അപ്പം ഞാൻ എന്താട്ടിന്നാ ഒരു റിങ് വെച്ച് കൊടുത്തു. സ്റ്റീലിൻ്റെ ഒരു റിങ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ ഈ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നാൽ പിന്നെ ഇളകാണ്ട് കറക്റ്റായിട്ട് അവിടെ ഇരുന്നോളും. ആദ്യം ഞങ്ങൾ ഫ്രിഡ്ജിൻ്റെ മുകളിൽ ടർക്കിയൊക്കെ വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഫ്ലവർ വേസാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവർ തന്നെ ഇട്ടിട്ടുള്ള ഫ്ലവർ വേസാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അന്നത്തെക്കാട്ടിലും ഇഷ്ടമൊക്കെ ഇപ്പോൾ ഈ ഫ്രൂട്ട്സ് ഒക്കെ തുടങ്ങിയതിന് ശേഷം ഫ്രൂട്ട്സ് ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ വീട്ടിലേക്കൊക്കെ ആരെങ്കിലുമൊക്കെ വന്നാലേ ഒന്ന് എടുത്ത് നോക്കൂട്ടോ, ഇതിപ്പോൾ ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊക്കെ ഒന്ന് നോക്കി പോവും. അതുപോലെ ഒരിക്കൽ വീട്ടിൽ ഫംഗ്ഷൻ ഉണ്ടായപ്പോഴൊരു കുട്ടി വന്നിട്ട് പഴത്തിൻ്റെ ഞെട്ടിയൊക്കെ അടിക്കണ്ടായി കേട്ടോ, ശരിക്കുള്ള പഴമാണ് വിചാരിച്ചിട്ട്. പക്ഷേ തെർമോക്കോളുമ്മൽ പെയിൻ്റ് അടിച്ചിട്ട് സെറ്റാക്കിയിട്ടുള്ളതാണ്. ഇക്ക ഗൾഫിൽ നിന്ന് വരുന്ന ടൈമിൽ കൊണ്ടുവരണ കേട്ടോ ഈ ഫ്രൂട്ട്സുകളൊക്കെ.
ഓരോ വർഷം വരുമ്പോഴും രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ അതങ്ങനെ അതിലേക്ക് സെറ്റാക്കിയിട്ട് കൊടുക്കും. രണ്ട് മൂന്നെണ്ണമൊക്കെ മക്കൾ കളിക്കാനെടുത്തിട്ട് കിടന്നു പോയിട്ടുണ്ട്. ഇപ്പം ഞാൻ ചെറുതായിട്ട് കളറ് മങ്ങിയതും കേട് വന്നതൊന്നും അങ്ങനെ പെട്ടെന്ന് തന്നെ ഒഴിവാക്കാറില്ല. ഉള്ളിലേക്ക് അങ്ങനെ കേടുവന്നതൊക്കെ വെച്ച് കൊടുക്കും. പുറം ഭാഗത്തേക്ക് നല്ലതാക്കിയിട്ട് വെച്ച് കൊടുത്ത് സെറ്റാക്കി കൊടുക്കും. അങ്ങനെ ഫ്രൂട്ട്സും ഇതൊക്കെ നേരാക്കി കൊടുത്തതിന് ശേഷം ബേസനൊന്ന് കഴുകാനായിട്ട് നിന്നതാണ്. ഈ ഒരു ബേസിന് പെട്ടെന്ന് തന്നെ കറ പിടിക്കും. എപ്പോഴും യൂസ് ആക്കുന്ന ബേസിനായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കറ പിടിച്ചിട്ട് ആകെ നാശാവും. അപ്പോൾ അത് ഡെയിലി കഴുകുക തന്നെ വേണം. ബ്രഷൊക്കെ വെച്ച് ഉരതി കഴുകിയെടുക്കുക തന്നെ വേണം.
ഡൈനിങ് ഹാൾക്കൊന്നും എപ്പോഴും എല്ലാവരും ഒന്നും ഫുഡ് കഴിക്കാനായിട്ട് പോകില്ലല്ലോ. എല്ലാവരും കൂടെ വിരുന്നൊക്കെ വരുന്ന ടൈമിലോട്ട് ഡൈനിങ് ഹാൾക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോകാറുള്ളൂ. മുകളിലത്തെ കിച്ചണിൽ ടേബിളും ചെയറൊക്കെ ഇട്ടതുകൊണ്ട് അവിടെ ഇരുന്നിട്ടാണ് എല്ലാവരും ഫുഡ് കഴിക്കുക. അപ്പോൾ ആ ഒരു ബേസിന് തന്നെയാണ് എല്ലാവരും ഉപയോഗിക്കുകയും ചെയ്യാറ്. അതുകൊണ്ടാണ് കേട്ടോ ബേസിന് വേഗം കറ പിടിക്കണത്. മക്കളൊക്കെ നല്ലോണം ഓരോന്നും കൊണ്ടുപോയി ഒഴിവാക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ വേഗം കറ പിടിക്കും. അത് ഡെയിലി കഴുകാനുണ്ടാവുകയും ചെയ്യും. അങ്ങനെ അടുക്കളൊക്കെ വരെ പൊടിയൊക്കെ തട്ടി വൃത്തിയാക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഡൈനിങ് ഹാളത്തെ ഷോക്കേസ് ഒന്ന് വൃത്തിയാക്കാനായിട്ട് വന്നതാണ്. ഇതിൽ മക്കൾ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് തുറന്നിട്ട് ഇങ്ങനെ എടുക്കും വെക്കും ചെയ്യുന്നതുകൊണ്ട് സാധനങ്ങളൊക്കെ വെച്ചതൊക്കെ ആകെ അലമ്പായിട്ട് ഇരിക്കലൊടത്തിക്കണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കി കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ ഒരു ടൈപ്പ് പഴയ വീട്ടിലായിരുന്നെന്ന് ഉണ്ടായിരുന്ന കേട്ടോ. മോള് ചെറുതായിരുന്നുള്ളതാണ്. അപ്പോൾ അവൾ CD ഒക്കെ ഇട്ടിട്ട് പാട്ടൊക്കെ കേട്ടിരുന്ന ടൈപ്പാണ്. അപ്പോൾ അതിപ്പോഴും അങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. കളയാനായിട്ട് തോന്നിയിട്ടില്ല, അതങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. USB ഒക്കെ വെച്ചിട്ട് പാട്ട് കേൾക്കാൻ പറ്റും കേട്ടോ.
ഈ ഒരു വീട് ഒരു വർഷം പൂരത്തിന് വാങ്ങിയതായിരുന്നു കേട്ടോ. ഇങ്ങനെ കവറിൽ ഇങ്ങനെ ഓരോ പീസായിട്ട് ഇങ്ങനെ വരും. നമ്മളത് എടുത്തിട്ട് അതിലൊരു പിക്ചർ ഉണ്ടാവും. ആ ഒരു പിക്ചർ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് സെറ്റാക്കി കൊടുക്കണം. അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. ഇതിപ്പോൾ മക്കൾ കളിക്കാനെടുത്തിട്ട് അതിൻ്റെ ഓരോ ഭാഗങ്ങളൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. ആ ഒരു വീടിന് ഇക്കാക്ക ലൈറ്റും അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. മാല ബൾബ് ഉണ്ടല്ലോ, അത് അതിൻ്റെ ഉള്ളിൽ ഓരോ റൂമുകളിൻ്റെ ഉള്ളിൽ കൂടെയും തുളച്ചിട്ട് ഓരോ ബൾബും അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കറക്റ്റ് ചുറ്റി കൊടുന്നിട്ട് ശരിക്കും നമ്മളൊരു വീടിൻ്റെ ചുറ്റുപുറം LED ബൾബുകൾ കത്തിച്ച പോലെ ഒരു ഫീലിംഗ് ഉണ്ട് കേട്ടോ. കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ലുക്ക് കിട്ടും വീടിൻ്റെ. ഞാനത് ബാഡ് ഇട്ടിട്ട് വീഡിയോ കാണിച്ചു തരാനും മറന്നുപോയി. എനിക്കിപ്പോൾ തോന്നുക അത് കാണിച്ചു തന്നാൽ മതിയായിരുന്നു എന്നുള്ളത്. ഞാൻ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടോ. പിന്നെ ഇത് ലേസിൻ്റെ ഒരു കുപ്പിയാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ ടിഷ്യൂ ഫെവിക്കോളിൽ മുക്കിയിട്ട് ഒട്ടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഓരോ ആക്രി സാധനങ്ങളും ഒട്ടിച്ച് വെച്ചിട്ട് പെയിൻറ്റ് കൊടുത്തതാണ് കേട്ടോ. ഇത് ചെറിയ മൂത്ത രണ്ട് പേരുടെ പണിയാണ്. അതിൽ ഇനി ഇല്ലാത്ത ആക്രികളൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ പറഞ്ഞു പോയിട്ടുണ്ട്. പറഞ്ഞു പോയതല്ല, ചെറിയോല് കുറച്ച് വലുതായി കഴിഞ്ഞപ്പോൾ അവരെ കയ്യിൽ കിട്ടിയപ്പോൾ കേട് വരുത്തിയതാണ്. അതിൻ്റെ ഒരു ടോപ്പൊക്കെ ഉണ്ടായിരുന്നു. ആ ടോപ്പ് മൂലം അതേപോലെ ഒട്ടിച്ച് വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അതിൻ്റെ ഭംഗി കൊണ്ട് ഞാനതങ്ങനെ ഷോക്കേസിൽ വെച്ച് കൊടുത്തതാണ്. പിന്നെ മക്കൾക്ക് കിട്ടിയിട്ടുള്ള ട്രോഫികളൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടി കൊടുത്തിട്ട് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഷോക്കേസൊക്കെ ക്ലീനാക്കിയിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഡൈനിങ് ഹാളത്തെ ബേസിന് ഒന്ന് കഴുകാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് വെള്ളം തൂത്തിട്ട് ഒന്ന് ക്ലീനാക്കി കൊടുത്തിട്ട് പോന്നിട്ടുണ്ട്. അങ്ങനെ പൊടിത്തട്ടലും ക്ലീനാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. തുടക്കണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുടക്കണ വീഡിയോസൊന്നും എടുത്തില്ല. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ലാസ്റ്റ് ഒരു ഫേസ് പാക്കും കൂടെ ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. ഇത് ഞാൻ എപ്പോഴും ഉണ്ടാക്കി വെക്കാറുള്ളതാണ്. ഞാനും എൻ്റെ മൂത്ത മോളൊക്കെ ഇത് യൂസ് ആക്കാറുണ്ട് കേട്ടോ.
ഞാനും എൻ്റെ മൂത്ത മോളത് എപ്പോഴും യൂസ് ആക്കാറുള്ളതാണ്. മുഖത്ത് വരുന്ന ചെറിയ ആണി പോലുള്ള കുരുകളും മുഖക്കുരുവിൻ്റെ പാടുകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ക്ലീനായിട്ട് നല്ല മിനുസത്തിലുള്ള മുഖമായിട്ട് കിട്ടും. ഒരു കലയൊന്നുമില്ലാത്ത നല്ല ഫിനിഷിങ്ങിലുള്ള മുഖമായിട്ട് കിട്ടും. അപ്പോൾ ഞങ്ങളിത് എപ്പോഴും യൂസ് ആക്കാറുള്ളത് തന്നെയാണ്.
ആര്യവേപ്പും പച്ചമഞ്ഞളും മാത്രം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു Face pack ഉണ്ടാക്കുന്നത്. ഈ ഒരു പച്ചമഞ്ഞളിൻ്റെ തൊലിയൊന്നും കളയണില്ല. നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക. അതിലെ മണ്ണും പൊടിയൊക്കെ ഒന്ന് നല്ലോണം കഴുകിയെടുക്കുക. അത് അതുപോലെ തന്നെ ഈ ഒരു ആര്യവേപ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ആര്യവേപ്പ് ഇടുന്ന ടൈമിൽ അതിൽ പുഴുവൊന്നുമില്ല എന്ന് നോക്കിയിട്ട് കഴുകിയിട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ പുഴുവൊന്നുമില്ല, കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന ആര്യവേപ്പായിരുന്നു.
ഇതൊന്ന് പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു കണ്ടെയ്നറിലാക്കിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ മതി. ഒരാഴ്ച വരെ അങ്ങനെ ഇരിക്കും, ഒരു കേടും പറ്റൂല കേട്ടോ. അപ്പോൾ ഇത് കുളി കഴിഞ്ഞിട്ടോ കുളിക്കണതിന് മുന്നേ എങ്ങനെ വേണമെങ്കിലും മുഖത്തിട്ട് കൊടുക്കാം. ഒരു അരമണിക്കൂർ ഇട്ട് കൊടുത്തതിന് ശേഷം സാധാ വെള്ളത്തിലൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്താൽ മതി.
ഇതൊരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാൽ ഏത് പോകാത്ത മുഖക്കുരും പാടുകളൊക്കെ പോയി കിട്ടും. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.